ഹായ് ഹലോ, അപ്പം എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് നമ്മൾ പോണത് പളനിയിലേക്കാണ് കേട്ടോ. അപ്പം ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് കേട്ടോ കയറിയത്. 2:30-ക്കായിരുന്നു വണ്ടി. നേരെ രാമേശ്വരം പോണ വണ്ടിയാണ് കേട്ടോ അത്, അമൃത എക്സ്പ്രസ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം കാത്തു നിന്നു. 12 മണിക്ക് ഞങ്ങൾ എത്തി. പക്ഷേ ട്രെയിനിൽ സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, നല്ല തിരക്കായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ പാലക്കാട് കഴിഞ്ഞപ്പോൾ സീറ്റ് കിട്ടിയത് കേട്ടോ. അതുവരെ ഞങ്ങൾ ഇവിടെ ഇരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഒരു 6 മണിക്കൂറിന്റെ യാത്ര ഉണ്ടായിരുന്നു. അപ്പോൾ പളനിയിലെത്തിയത് ഒരു 6:30 7 മണി ആ നേരത്താണ്ടോ. അപ്പം അതിനു മുമ്പ് കുറച്ച് ഈ കാറ്റാടിപ്പാടങ്ങളൊക്കെ കണ്ടപ്പോൾ നമ്മളെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതാട്ടോ അവര്. പക്ഷെ എനിക്ക് ഉറക്കത്തിൽ കുറേ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ നമ്മളൊരു 6:30 6:45 ആ ടൈമിലാണ് കേട്ടോ പളനിയിലെത്തിയത്. ഇനി ഇവിടെ നിന്ന് കുറച്ചും കൂടി ഒരു ഓട്ടോറിക്ഷയ്ക്ക് പോകാനുള്ള ദൂരമുണ്ട് കേട്ടോ. ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഓട്ടോറിക്ഷയ്ക്ക് പോകണമെങ്കിൽ ഓട്ടോറിക്ഷയ്ക്ക് പോവാം, അല്ല കാളവണ്ടിക്ക് പോകണമെങ്കിൽ കാളവണ്ടിക്ക് പോവാം. ഓട്ടോറിക്ഷയ്ക്ക് അവർ 200 രൂപയും കാളവണ്ടിക്ക് അവർ 150 രൂപയാണ് മേടിക്കണത് കേട്ടോ.
വണ്ടി ഇറങ്ങിയിട്ട് കുറച്ചും കൂടി നടന്നാൽ അവിടെ ഓട്ടോറിക്ഷക്കാരും ഈ കുതിരവണ്ടിക്കാരും അവിടെ ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, എത്ര രൂപയ്ക്ക് ആക്കിത്തരും, അങ്ങനെ ഇവിടെ അടുത്ത് എവിടെയൊക്കെ ഇങ്ങനെ റൂംസൊക്കെ ഉണ്ടോ അങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പം അവർ ഈ ദേവസ്വത്തിന്റെ തന്നെ ഒരു സ്ഥലങ്ങളുണ്ട് ഇത്രേ, അപ്പം അവിടേക്ക് ആക്കിത്തരാന്ന് പറഞ്ഞു. അവിടെ ഒരാൾക്ക് 50 രൂപയാണ് കേട്ടോ ഒരാളുടെ എല്ലാ നമുക്ക് കുളിക്കാനും അതിനൊക്കെ വേണ്ടിയിട്ട് റൂം, ഒരു റൂമിൽ ചെറിയൊരു റൂമാ. അപ്പം അവിടെ 50 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്ര തന്നെയാണല്ലോ വേണ്ടത്. രാവിലെ ഒന്ന് ഡ്രസ്സ് മാറുക, കുളിക്കുക, അത് കഴിഞ്ഞിട്ട് കുറച്ച് തന്നെയായിരുന്നു. പക്ഷെ അവിടെ ഒരാൾക്ക് 50 രൂപയാണ് അവർ പറഞ്ഞത്. അപ്പം നമ്മളവിടെ കയറി. ഇനിയിപ്പോൾ അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉള്ള റൂംസ് ഉണ്ട് അവിടെ. അപ്പോൾ അതിന് 750 രൂപ 800 രൂപ പറഞ്ഞേക്കണ്. അപ്പോൾ നമ്മൾ ഇത് തന്നെ ഈ ചെറിയൊരു റൂമിൽ തന്നെ എടുത്തു. നമ്മൾ ഫുൾ ടൈം അമ്പലത്തിലായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ നമ്മൾ ഓട്ടോറിക്ഷയിൽ കയറി. 2 ഓട്ടോറിക്ഷയിലായിട്ടാണ് കയറിയത്. കുതിരവണ്ടിയിൽ 4 പേരെ കയറ്റുള്ളൂ, 150 രൂപയാണ് പറഞ്ഞു. ഓട്ടോറിക്ഷയ്ക്ക് 6 പേര് കയറാൻ 200 രൂപ. അപ്പോൾ അതല്ലേ നല്ലത് വിചാരിച്ചു. അങ്ങനെ അവർ നമ്മളതിനെ അവിടെ കൊണ്ടാക്കി തന്നു കേട്ടോ. പളനി അമ്പലത്തിന്റെ അടുത്ത് തന്നെയാണ് ഒരു പാലാഴി മഠം എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു കോട്ടേജ് പോലത്തെ ഒരു സ്ഥലം. ഒരു മലയാളികൾക്ക് കെട്ടിക്കൊടുത്താണ് ഇത്ര അവിടുത്തെ പണ്ടത്തെ ആൾക്കാർ. അപ്പോൾ അവർ ഒരാൾക്ക് 50 രൂപ വെച്ചിട്ടാണ് കേട്ടോ മേടിക്കുന്നത്. അപ്പം രാവിലെ നമ്മൾ വന്നിട്ട് തിരിച്ച് വൈകിട്ട് പോണ വരെ നമുക്ക് ഈ 50 രൂപ തന്നെ ചിലവുള്ളൂ കേട്ടോ. അപ്പം അതുവരെ നമുക്ക് നമ്മുടെ ലഗേജൊക്കെ അവിടെ വെക്കാം, പിന്നെ ബാത്റൂമിൽ പോവാം. വളരെ ബാത്റൂമിൻ്റെ കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് ഒരു ദിവസമല്ലേ വേണ്ടൂ വിചാരിച്ചിട്ട്. അതിൻ്റെ ഉള്ളിലുള്ള ചെറിയൊരു അമ്പലമാണ് കേട്ടോ. അങ്ങനെ ഇവിടെ പുറത്ത് ഞങ്ങളെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഇതാ അങ്ങനെ സൗജന്യമായിട്ട് ഈ ബാത്റൂം സൗകര്യമൊക്കെ ഉണ്ട് എന്ന് കണ്ടു കേട്ടോ. അങ്ങനെ ഈ പാട്ടിയുടെ കയ്യിൽ നിന്ന് നമ്മൾ മുല്ലപ്പൂവൊക്കെ മേടിച്ചു. മുഴത്തിന് 25 രൂപ ഏട്ടാ അങ്ങോട്ട് മേടിച്ചത് കേട്ടോ. ഈ ബോർഡിൽ കാണുന്നത് ഇവിടുത്തെ ദേവസ്വത്തിന്റെ റൂംസ് ഒക്കെയാണ് കേട്ടോ. എവിടെയൊക്കെ ഉള്ളത്, എത്ര റൂംസ് ഒക്കെ ഉണ്ട് എന്നാണ് കേട്ടോ. അത് വളരെ അടുത്താണ്. ഒരു നമ്മൾ താമസിക്കണോടത്തുനിന്ന് ഒരു 5 മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. അത്രയ്ക്ക് അടുത്തായിട്ടാണ് അമ്പലം. പക്ഷേ ഇവിടുന്ന് കുറച്ച് മേലേക്ക് ഒരുപാട് കയറാനുണ്ടെന്ന് അറിയാലോ. 10,001 പടികളുണ്ട് ഇവിടുന്ന് കയറാൻ. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ പോയി നോക്കി, നമുക്ക് കയറാൻ പറ്റുമോ, എങ്ങനെയാണ്, വയസ്സായവരൊക്കെ ഉണ്ടല്ലോ നമ്മുടെ കൂടെ. അപ്പോൾ കേബിൾ കാർ ഉണ്ട് അവിടെ. അപ്പം അതിൽ പോയി നോക്കി. പക്ഷേ അവിടെ എന്താ ബുദ്ധിമുട്ട് വെച്ചാൽ നല്ല ക്യൂ ആയിരുന്നു അവിടെ. പിന്നെ ഒരു ട്രിപ്പിൽ 30 പേരായിട്ടാണ് കയറാൻ പറ്റുള്ളൂ. ഒരു സമയം 30 പേരെ കയറ്റും. അപ്പോൾ ആ കേബിൾ കാറിന് 30 രൂപയാണ് കേട്ടോ ഒരാൾക്ക് കയറാൻ. പിന്നെ തിരിച്ചിറങ്ങാൻ 250 രൂപയാണ് കേട്ടോ അവർ മേടിക്കണത്. 30ഓ 60ഓ രൂപയാണ് കയറാൻ. പക്ഷെ തിരിച്ചിറങ്ങണമെങ്കിൽ 250 രൂപ കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം നിന്നപ്പോൾ നമുക്ക് തോന്നി അവിടെ നിന്നിട്ട് കാര്യമില്ല, അത്രയ്ക്ക് തിരക്കായിരുന്നു. അപ്പം ഞങ്ങൾ പതുക്കെ സ്റ്റെപ്പ് കയറാൻ തന്നെ വിചാരിച്ചു. അപ്പോൾ നമ്മളെ ഫോണും ബാഗ് ചെരുപ്പും ഒക്കെ ഇവിടെ വെക്കണം. ഫോണൊന്നും കൊണ്ടുപോകാൻ പാടില്ല കേട്ടോ, ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. ഒക്കെ അവിടെ കൊണ്ടുപോയി പിടിച്ചെന്ന് വെച്ചെങ്കിൽ പിന്നെ ചിലപ്പോൾ തിരിച്ച് തരുന്നില്ല. അപ്പൊ നമ്മള് ഒക്കെ ഫ്രീ ആയിട്ട് വെക്കാം കേട്ടോ. ബാഗും ചെരുപ്പൊക്കെ ഫ്രീ ആയിട്ട് വെക്കണോടത്ത് ഫ്രീ ആയിട്ട് വെക്കാം. പിന്നെ 5 രൂപ അങ്ങനെ കൊടുത്ത് വെക്കണമെങ്കിൽ അവിടെയും വെക്കാം. അതൊക്കെ ഫ്രീയുടെ സ്ഥലവും സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ കാറിലാണ് കേട്ടോ, കേബിൾ കാറിലാണ് പോകാൻ പറ്റാതെ ആയപ്പോൾ ഈ കാറിൽ കയറിയിട്ടാണ് നമ്മൾ ഇവിടെ വന്നിറങ്ങിയത്. ഇത് ആൾക്കാരെ കയറ്റാനുള്ളതാണ്. അത് കഴിഞ്ഞത് അവിടെ ഒരു ശിവന്റെ പ്രതിഷ്ഠ ഉണ്ട്. അവിടെ ശിവനെ തൊഴുത്, അങ്ങനെ ഞങ്ങൾ ശിവഭഗവാനെ തൊഴുതിട്ട് അത് അതിന്റെ ബാക്കിലൊരു ഇത് കണ്ടില്ലേ, അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പറഞ്ഞിട്ട് എൻട്രൻസ് ആണ് അങ്ങോട്ട് മേലേക്ക് കയറാനുള്ളത്. അപ്പൊ അവിടെ ബാഗ് മൊബൈലൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യണ സ്ഥലമാണ്. അങ്ങനെ നമ്മളത് കയറി അതിലൊക്കെ കൊടുത്ത് നമ്മൾ കയറി ഒരു 50 പടിയൊക്കെ കയറി കഴിഞ്ഞിട്ട് വെച്ചാൽ അവിടെ ഒരു ചെറിയൊരു ഗണപതിയുടെ ഒരു ചെറിയ ഇത് കാണാം. അവിടെ തൊഴുത് പിന്നെ ഒരു 10-20 സ്റ്റെപ്പ് കയറി കഴിഞ്ഞിട്ട് വെച്ചാൽ വരാഹി അമ്മയുടെ പ്രതിഷ്ഠ ഉണ്ട്. അവിടെ തൊഴുത് പിന്നെ നമുക്ക് 2 സ്റ്റെപ്പായിട്ട് അങ്ങോട്ട് തിരിയും കേട്ടോ. കുത്തനുള്ള കയറ്റും പിന്നെ ഒരു വളഞ്ഞ കയറ്റും. അപ്പൊ ഞങ്ങൾ വളഞ്ഞ വഴിയായിട്ടാ നോക്കിയത്, വേറെ ഒന്നുമില്ല. അപ്പൊ അവിടെ ഇരിക്കാനുള്ള കുറച്ച് സെറ്റപ്പ് ഒക്കെ ഉണ്ട്, ഇരുന്നിരുന്ന് പോവാം. ഇവിടെയാണ് വെച്ചാൽ കുത്തനെ അങ്ങ് കയറിയിട്ട് കുറേ ദൂരം കയറിയാലാണ് നമുക്കൊന്ന് ഇരിക്കാൻ പറ്റുള്ളൂ. ഇവിടെയാണ് വെച്ചെങ്കിൽ ഈ സൈഡിലാണെങ്കിൽ വെള്ളം അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ വഴിയിലുണ്ട്, വളഞ്ഞു പോണ ആ വഴിയിൽ. അപ്പൊ കുറച്ച് 10-20 പടി കയറി ഞങ്ങൾ അങ്ങനെ ഇരുന്നു. അങ്ങനെ വയസ്സായവർക്കൊക്കെ കയറാൻ ബുദ്ധിമുട്ടാണ്. ഞാനൊക്കെ വേഗം വേഗം കയറിപ്പോയിട്ടാ. എന്നിട്ട് കുറേ ദൂരം കഴിഞ്ഞിട്ട് മേലെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഇരുന്നു ഇവരെ കാത്തിട്ട്. നമ്മൾ ആദ്യമായിട്ട് ഞാൻ പോകുമ്പോൾ ഓടിയിട്ടാണ് പടികളൊക്കെ കയറിയത്. പക്ഷെ ഒരു 100 പടി കഴിഞ്ഞപ്പോൾ തന്നെ വയ്യാണ്ടായി, ആകെ കിതക്കലായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ വന്നിട്ടുള്ള ഒരു അമ്മമ്മ പറഞ്ഞു, ഇങ്ങനെ ഓടി കയറരുത്, പതുക്കെ പതുക്കെ ഒരു കാലെടുത്ത് വെക്കുന്ന സ്റ്റെപ്പ് തന്നെ അറിയാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇപ്രാവശ്യം പോയപ്പോൾ അങ്ങനെയാണ് കേട്ടോ കയറിയത്. അതുകൊണ്ട് ഞാൻ വളരെ ഈസി ആയിട്ടാണ് കയറിപ്പോയത്. ഓരോ സ്റ്റെപ്പും ഞാൻ പതുക്കെ പതുക്കെ കാല് വെച്ചിട്ടാണ് കയറിപ്പോയത്. ഞാൻ വേഗം എത്തിട്ടോ, മേലെ ഞാൻ വേഗം എത്തി. എന്നിട്ട് കുറേ നേരം അവിടെ ഇരുന്നു. ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു, ഒരു വയ്യായ മേലെ എത്തിയപ്പോൾ കുറേ നേരം ഇരുന്നല്ലോ. ഇരുന്ന് കഴിഞ്ഞിട്ട് കയറുമ്പോഴാണ് പ്രശ്നം, വീണ്ടും പ്രശ്നം. 900 പടി വരെയൊക്കെ ഞാൻ ഈസി ആയിട്ട് കയറിപ്പോയി. ഈസി എന്ന് പറഞ്ഞാൽ ചെറിയൊരു ടയേർഡ്നെസ് ഒക്കെ ഉണ്ട്, എന്നാലും ആദ്യം കയറി അത്ര ക്ഷീണം എനിക്ക് വന്നില്ല. ഒരു 15 ദിവസത്തെ ഡിഫറൻസിലാണല്ലോ രണ്ടാമത് ഞാൻ പോയി. അപ്പോൾ എനിക്ക് അത്ര കണ്ട് ക്ഷീണം വന്നില്ല.
പിന്നെ തിരിച്ചിറങ്ങുമ്പോൾ കുറച്ച് നമ്മുടെ ഈ മേടിച്ചിട്ടുള്ള ഈ അരവണ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ തോനെ ഭാരം ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വയ്യാതെയായി. തിരിച്ചിറങ്ങുമ്പോൾ കുറച്ച് ചിലവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അടിയിലെത്തുമ്പോഴേക്കും നമ്മൾ ആകെ ക്ഷീണിക്കും എന്ന് പറയണവരുണ്ട്. കാല് വിറയ്ക്കുന്നാണ് കേട്ടോ പറയണത്. എനിക്ക് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് പേടിയുണ്ടായിരുന്നു കാൽമുട്ട് വേദനയൊക്കെ ഉള്ളതുകൊണ്ട്. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അല്ലാച്ച വേറെ വല്ല മലയൊക്കെ കയറുമ്പോഴേക്ക് വയ്യാണ്ടാവും. നമ്മുടെ കേരള പഴനിയൊക്കെ പോയപ്പോൾ എനിക്ക് നല്ല വയ്യാണ്ടായിട്ടുണ്ടായിരുന്നു, കയറാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം പോയപ്പോൾ അവിടെ അത്രയും കൂടി പടികളില്ല. കേരള പഴനി തൃശ്ശൂർ പോയപ്പോൾ അന്ന് എനിക്ക് നല്ല വയ്യാണ്ടായി. മേലെത്തുമ്പോഴേക്കും ഭയങ്കര ഛർദ്ദിക്കാൻ വന്ന പോലെ അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് എനിക്ക് വയ്യാതെ ആയിരുന്നു. പക്ഷെ പളനിയിലെ 10,001 പടി കയറിയപ്പോൾ കാലിന് പോലും ഒരു ചെറിയ വേദന പോലും എനിക്കുണ്ടായില്ല. ഞാൻ മുരുകഭഗവാനോട് നന്ദി പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. വൈകിട്ട് 6 മണിക്കായിരുന്നു കേട്ടോ ട്രെയിൻ. പക്ഷെ അത് നേരം വൈകി 6:30 6:45 ട്രെയിൻ കിട്ടാൻ. ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ കുതിരവണ്ടിയിലാണ് വന്നത്. കയറണ്ടായിരുന്നില്ല എന്ന് തോന്നിട്ടോ. അങ്ങനെ രാത്രി 10:30-ക്കാട്ടോ തൃശ്ശൂർ എത്തിയത്.